ഇവിടെ ആർക്കും മാരി ആക്ഷേപിക്കാലോ അവ സദാർത്ഥക്കൾ ആക്ഷേപിക്കുന്നതായ ഒരു സ്വഭാവം പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന തങ്ങൾ അടക്കമുള്ളവർക്ക് അവർക്കൊക്കെ വിഷമമുണ്ടാവുന്നതായ ചില ആക്ഷേപങ്ങളും പ്രവർത്തികളൊക്കെ ആരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രവൃത്തികളൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല ആ നിലയ്ക്ക് ഈ ബന്ധം സുശക്തമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം സംസ്ഥകളുടെ ജമീയത്തുലുമ ഒരു മതസംഘടനയാണ് അതിൽക്ക് അതിൻ്റെതായ പ്രത്യേക ഭരണഘടനയും പ്രത്യേകമാകുന്നതായ നിലപാടും നയങ്ങളൊക്കെ ഉണ്ട് ആ നിലക്ക് മാത്രമേ സംസ്ഥകളുടെ ജമീയത്തോൽമക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ കൊണ്ട് മാത്രമേ സംസ്ഥകളുടെ ജമീയത്തുലുമ മുന്നോട്ട് പോവുള്ളൂ നേരെ മറിച്ച് ഇവിടെ പല രാഷ്ട്രീയ കക്ഷികളുണ്ട് അതിൽ പെട്ടൊരു കക്ഷിയാണ് മുസ്ലിം ലീഗ് പക്ഷെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ കക്ഷി എന്നുള്ളവർക്ക് അതിൻ്റെ ചില നയങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടാവും ആ നിലപാടുകളനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രഗത്ഭരാവുന്ന നേതാക്കന്മാരും പ്രവർത്തകരോടതിട്ടുള്ളത് അവരത് നിർവഹിച്ചോളും നമ്മൾ നമ്മുടെ പ്രവർത്തനവും നിർവഹിച്ചുകൊള്ളുക പരസ്പരം അങ്ങും ഏറ്റുമുട്ടാൻ പാടുള്ളതല്ലേ ആ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞത് അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കിത്തുള്ളു അപ്പം അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിലനിന്നു പോകുന്ന ഈ സൗഹാർദ്ദവും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആയിട്ടുള്ള നമ്മളെ ബന്ധങ്ങളൊക്കെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ ഈ ബന്ധങ്ങൾ അതുകൊണ്ടിട്ട് നമ്മൾ എന്താവാ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അടിയാരെക്കുക എന്നല്ല സമസ്ത കേരള ജമീയത്തുള്ള സമസ്ത കേരള ജമീയത്തുള്ള ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സമസ്ത കേരള ജമീയത്തുള്ള മുന്നോട്ട് പോവും അത് രാഷ്ട്രീയ പാർട്ടികൾ അവരെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകും രണ്ടു കൂട്ടരും അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത് അപ്പൊ ആ നിലയ്ക്ക് ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മൾ എന്താവണം ബഹുമാനിക്കപ്പെടേണ്ട ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള സമുദ്ര ഉള്ള അവരുടെ വിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിന് പോർവേൽക്കുന്നതായ പ്രവർത്തനം പണ്ഡിതന്മാരാവുന്ന നിങ്ങള ഭാഗത്തു നിന്നോട്ടോ സമസ്തകളുടെ ജമീയത്തൊരുമയുടെ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പാടുന്നതല്ല ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടെ മഹാന്മാരാകുന്ന ഇവരൊക്കെ പ്രസംഗന്മാരൊക്കെ പ്രസംഗിച്ചതുപോലെ നമ്മൾ തമ്മിലുള്ളതായ ഈ ഐക്യം കാത്തു സൂക്ഷിക്കണം അതിന് ബോർലേക്കുന്നതായ ഒന്നും നമ്മൾ ആരുടെ ഭാഗത്ത് നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടുള്ളത് പരസ്പരം ബഹുമാനങ്ങൾ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുക പരസ്പരം ആദരവ് എല്ലാവർക്കും അവരോട് അനു അനുയോജ്യമായ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ ഉണ്ടാവും ആ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ പരസ്പരം അങ്ങും ഇങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ഇവിടെ പ്രവർത്തിച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല പിന്നെ വെറുതെ നമ്മളാളുകൾ അല്ല അല്ല പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പലതും നടത്തി അതിൽ നിന്ന് നിങ്ങൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എല്ലാവരും പിന്മാറണം അത് രാഷ്ട്രീയ കാക്ഷികളിൽ നിന്ന് തുക താവാൻ നമ്മുടെ മതത്തിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവാൻ പാടില്ല അതൊക്കെ ഭിന്നതയ്ക്ക് ഇവിടെ ആകം കൂട്ടും അപ്പം ഭിന്നെ ഭിന്നതയെ ഉള്ളലിനെ അതിനെ വികസിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത് ഒരു ഭിന്നത ഞാൻ പറഞ്ഞല്ലോ ഭിന്നത ഉണ്ടായിത്തീർന്നാൽ അതിനെ നമ്മൾ ഉണ്ടാക്കണം അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കണം ശ്രമിക്കേണ്ടത് അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയുള്ള ശ്രമിക്കുന്നത് ആ ഭിന്നതയെ വളർത്തിക്കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് അത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് അപ്പം ഇവിടെ ഈ ഐക്യവും ഒരാൾക്കും രക്ഷിപ്പിക്കാൻ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ട് നടത്തണം ഈ ഐക്യ ഇവിടെ തന്നെ ഇപ്പം സംസ്ഥയിലുള്ള ജബിയത്തുലമ്മയുടെ നൂറാം സമ്മേളനം ഇവിടെ വരാൻ പോകണം ഈ ഇരിക്കുന്ന സാധാത്തുക്കളും ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും ഒഴിവിച്ച് കൂടിയൊന്നും കൊണ്ടിട്ട് ഇൻഷാവ നമ്മൾ സമസ്ത കേരള ജമീയത്തൊരുമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികത്തിലേക്കുള്ളതായ അതിൻ്റെ പോക്കിലാണ് നമ്മളുള്ളത് അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം പ്രത്യേകിച്ച് ഇവിടുത്തെ സ്ഥലത്ത് വാങ്ങുന്ന പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സമസ്ത കേരള ജമീയത്തൊഴിമയ്ക്ക് വേണ്ടി ശക്തമായി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഒന്നും തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയും അല്ലെങ്കിൽ ആരെങ്കിലും മോശമാക്കുകയും ചെയ്യുന്നതായ ഒരു വാക്കുകളും നിങ്ങൾ ആരിൽ ഉണ്ടാവാൻ പാടില്ല പ്രത്യേകിച്ച് സമസ്ത കേരള സമസ്തകയുള്ള ജമീയത്തൊഴിമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരിൽ ആരിലൊന്നും അങ്ങനത്തൊന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല ഒരേ ഒരു മനസ്സോട് കൂടി അപ്പോൾ പ്രവർത്തിക്കുക ഇവിടെ എല്ലാ രാഷ്ട്രീയ ആവശ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ വളരണം ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ വളരണം ഇതൊക്കെ ഇവിടെ ആവശ്യം തന്നെയാണ് ഇതിനൊന്നും നമുക്ക് ആർക്കും ഇതില്ല പക്ഷേ നമ്മൾ മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രത്യേകമാവുന്ന ഒരു ബന്ധമുണ്ട് ആ ബന്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇവിടെ ഇ എം എസ് മന്ത്രിസഭയിൽ അവർ കള്ളിൻ്റെ നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാവുന്ന ബഹുമാനപ്പെട്ട സെയ്ദ് അബ്ദുറഹ്മാൻ അബ്ബാഫി തങ്ങളും പാലക്കാട് ബി ആർ ബിസ് എ ബുക്കായ തങ്ങള് സി എച്ച് മൃഗമായ അടക്കമുള്ള നവറബാഹുമരാ അവര് പിന്നെ ഷംസുളമനോട് വന്ന് ചോദിക്കാണ് ചെയ്തത് ഇങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് അപ്പം പറഞ്ഞ മറുപടി അറിയോ അത് നിങ്ങളെന്ത് ചെയ്തോളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളിറങ്ങിപ്പോന്നാൽ അവിടെ മന്ത്രിസഭേനെ പൊളിയെന്നുണ്ടെങ്കിൽ നിങ്ങളിറങ്ങിപ്പോയി ഇറങ്ങിപ്പോന്നാൽ പൊളിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോ നിങ്ങളുടെ അത് കൊളി അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ഇത് പാസ്സാക്കുമല്ലോ എന്ന് പറഞ്ഞു അപ്പം അങ്ങനെ ഓരോ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ശരീരത്തിനോട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും വരുമ്പോൾ അത് ഇവിടുത്തെ പണ്ഡിത സംഘടനകളുമായി കൂടിയാലോചിച്ചുകൊണ്ടിട്ടുണ്ട് അത് അങ്ങനെയാണ് ഇവിടുത്തെ പാരമ്പര്യതാണ് ഈ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം ആ നിലക്ക് അങ്ങോട്ടുള്ള നമ്മളെ പ്രയാണത്തിൽ ബഹുമാനപ്പെട്ട എല്ലാ സദാത്തുക്കളെയും കേരളത്തിലുള്ള അങ്ങനെ ഒരു എല്ലാ സാധാത്തുക്കളെയും നമ്മൾ കൂട്ട കൂട്ടിപ്പിടിക്കണം പ്രത്യേകിച്ച് ഈ പാണക്കാട് സദാത്തുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളാണ് അവര് അപ്പം അവരെ അവഗണിച്ചു കൊണ്ടിട്ട് അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്നതായ സ്വഭാവങ്ങൾ നമ്മളിൽ ഇന്നുണ്ടാവാൻ പാടുള്ളതല്ല അപ്പം ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് വളരെയധികം മുൻകാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്ന ആളുകളൊക്കെ എങ്ങനെയാണോ ഇവിടെ ഈ രണ്ട് പിന്നെ വിഷയങ്ങളും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ചെയ്തത് ആ നിലക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം ഇവിടെ വലിയ പ്രചാരമാണ് ഞാനും ഞങ്ങളിന്നിപ്പ ഞാനും തങ്ങളും ഭയങ്കര രീതിയിലാണ് എന്ത് ചെയ്ത് ഞമ്മൾക്കറിയില്ല എനിക്ക് മൊബൈൽക്കൊന്നും അറിയില്ല മൊബൈൽക്കും അറിയില്ല എനിക്കറിയില്ല തങ്ങളും രണ്ടാൾ ബാങ്ക് വില രണ്ടോ ഒന്ന് അവരൊന്ന് എന്ന് പറഞ്ഞാലൊക്കെ തീർന്നു ഞങ്ങളൊരു എതിർപ്പില്ലല്ലോ ഞമ്മളിപ്പോൾ എന്തായി ഒന്നിച്ച് പറയുക എന്ന് പറഞ്ഞത് അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ് ഈ എനിക്ക് തങ്ങളോട് ഇതിര് തങ്ങൾക്ക് ഇന്നോട് ഇതിര് ഒരു വിഭാഗം ആളുകൾ തങ്ങളൊപ്പം നിന്ന് ഒരു വിഭാഗം ആളുകൾ ഇതൊപ്പം നിന്ന് വെള്ളവേണ്ടാത്ത സംഗതികൾ പ്രചരിപ്പിക്കുകയാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥകൾ ഉണ്ടാവാൻ പാടില്ലാതാണ് അതാണ് നിങ്ങളോടൊക്കെ പ്രത്യേകമായി നടത്താനുള്ളത് അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലപ്പ് നടക്കണം ഇതൊക്കെ സമസ്ത സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതൊക്കെ പട്ടിക്കാട് ജാമ്യ നോയി അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ അത് മുമ്പ് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ അവരെ പുറത്തുണ്ടാവും അപ്പം അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അതിനാരും വിലകുവെച്ചാലും അത് ഞങ്ങളാരും അതിനെ ഒഴിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത് അതായത് തങ്ങൾക്ക് പറയാനുള്ളത് അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പുരുത്തോടു കൂടി മുന്നോട്ട് പോകണം അതുള്ളത് വേണ്ടത് ഒരാൾ ഒരാളോടുള്ളതായ ഒരു അല്ലെങ്കിൽ ഒരാളെ ശിക്ഷിക്കുന്നതോ അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതൊരു മൂന്നിൻ്റെ സ്വഭാവമാണ് അപ്പം എല്ലാവരും പലരീക്കുന്ന പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുമൊണ്ടിട്ട് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നലെ തങ്ങന്മാര് നമ്മളൊക്കെ ആയിക്കൊണ്ട് ഒത്തേപ്പിച്ചുകൊണ്ട് പോകണം അതിനെ വാസ്സ് ബഹാനു പോകാലത്ത് ഓഫീ കയ്യട്ടെ എന്ന് ദ ചെയ്തുകൊണ്ടിട്ട്